അടിപൊളിയായിരുന്നു കേട്ടോ, ഓഫ് റോഡായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞങ്ങള് ഇലവീഴാപൂഞ്ചിറ പോകുന്ന വഴിക്ക് അവിടെ തന്നെ ഉള്ള ഒരു മുനിയറ ഗുഹയെന്ന് ഉള്ളൊരു സ്ഥലമുണ്ട്. അപ്പം ഞങ്ങൾ ആ ഗുഹ കാണാനായിട്ട് ദേണ്ടേ ഞങ്ങൾ ആനവണ്ടിയിൽ എല്ലാവരും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇനിയുണ്ട്, എല്ലാവരും വരുന്നതേ ഉള്ളൂ. തെന്നടി അമ്മയുടെ ചെരുപ്പ് ചിലപ്പോ തെന്നുന്ന ഇരിപ്പുണ്ട്. പിടി പിടി പിടി, ഞാൻ പിടിച്ചോളാം. വീഴല്ലേ ചെരുപ്പ്. ആ, അതിസാഹസികമായി ഇങ്ങനെ ഞങ്ങൾ മുനിയറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുനിയൊക്കെ ഉണ്ടായിരുന്ന ഇപ്പൊ എപ്പോഴേ ഓടിയാനല്ലോ. മുനി എങ്ങനെ പോയി അവിടെ ഇരുന്നെന്നുള്ളതാ.
അത്രയ്ക്ക് ശല്യമായിരിക്കും.
ദേ അങ്ങോട്ട് നോക്കിയേ. ആ, അങ്ങോട്ട് ഇറങ്ങും തോറും സ്പേസ് കുറഞ്ഞു വരുമെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ആ കുറേ കൂടെ ഉണ്ട്. ഇങ്ങനെ മുനിയറയുടെ അടുത്ത് എത്താറായി. പോയവരൊക്കെ ഇറങ്ങി ആരെങ്കിലും വരുന്നതേ ഉള്ളോ? വന്നിട്ട് വേണം ഞങ്ങൾക്ക് കയറാൻ. വേണ്ട, മൊബൈലൊക്കെ കത്തിച്ച് പിടിച്ചോണ്ടാണ് മുനിയറയ്ക്കുള്ളിലേക്ക് കയറുന്നത്. എൻ്റെ അമ്മോ, വെള്ളമാണൊക്കെ എറിഞ്ഞ് ഞാൻ ചെരുപ്പൊക്കെ ഊരിയിട്ടേത് തെന്നാൻ തുടങ്ങി. എൻ്റെ അമ്മേ, എവിടാന്നോ എന്തോ. അയ്യോ തെന്നോ.
പേടിക്കണ്ട, നേരെ നോക്കി ഭിത്തി പിടിക്കണ്ട, ഭിത്തിയിലൊന്നും പിടിക്കണ്ട, നേരെ.
അതെന്താ വിദ്യ പേടിക്കണ്ടെന്ന് പറഞ്ഞാ എന്തേലും ഉണ്ടോ അതിനകത്ത്? അപ്പോഴും ഞങ്ങള് വേണ്ട നടന്ന് നടന്ന് ഇവിടെ വേണ്ട ഇത്രയുണ്ട് വെള്ളം, ഇത്രയുണ്ട്. അങ്ങനെ മുനിയറയ്ക്കുള്ളിൽ കയറിയിരിക്കണം. അയ്യോ, അങ്ങോട്ട് വരുന്നവർ ആഴമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഭയങ്കര തണുപ്പ്, അടിപൊളി വൈബ് കേട്ടോ. വന്ന് ഇതൊന്നും വന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ ഒരു നഷ്ടമായി പോയനെ. ഇരുട്ടാണെങ്കിലും സാരമില്ല. തവള കുഞ്ഞുങ്ങളൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇരുന്ന് ഇങ്ങനെ കരയുന്നെ. കൊള്ളാം, നല്ല തണുപ്പ്. അയ്യോ. അങ്ങനെ ഞങ്ങള് മുനിയറയ്ക്കുള്ളിൽ കയറി. ഓ, നല്ല തണുപ്പായിരുന്നു കേട്ടോ, സൂപ്പർ. പക്ഷെ ഇവിടെ തെന്നലുണ്ട്. അവര് പറഞ്ഞ് ഇത് സൈഡിലൊക്കെ പിടിക്കുമ്പോ ശ്രദ്ധിച്ച് പിടിക്കണം. എന്താന്നോ, നല്ല പഴുതാര, എട്ടുകാലി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇതിന് ഇടയ്ക്കൊക്കെ കാണും. തെന്നലുണ്ട് നല്ല. അയ്യോ, അടിപൊളിയായിരുന്നു. എനിക്ക് ആദ്യം കയറിയപ്പോഴേ ഒരു പേടിയുണ്ടായിരുന്നു, ശ്വാസം കാണും മുട്ടുമോ മുട്ടുമെന്ന്. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ.
അപ്പോഴും നേരത്തെ ഞങ്ങൾ മറയൂര് പോയപ്പോൾ അവിടെ കോവിൽക്കടവിൽ പോയി മൂന്നാല് മുനിയറകൾ കണ്ടു. ഞാൻ എന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ മുനിയറകളൊന്നും ഇങ്ങനല്ല കേട്ടോ. അത് വേറെ ഇങ്ങനെ ഒരു സ്ഥലത്ത് കല്ലൊക്കെ ഇങ്ങനെ വെച്ച് ഉള്ള. പക്ഷെ ഇത് വളരെ വ്യത്യസ്തം കേട്ടോ. ഞാൻ ആദ്യം മുനിയറ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു അതേ കണക്കുള്ളതായിരിക്കുന്നു. പക്ഷെ അതിലൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. ഒരു ഗുഹ തന്നെ കേട്ടോ. ആദ്യത്തെ ഒരു അനുഭവം. അപ്പം ഇത് ഇത്രയും കഴിഞ്ഞ് ഇനി അടുത്തതാണ് പോകുന്ന ഹൈലൈറ്റ് ഇലവീഴാപൂഞ്ചിറ. അപ്പം അങ്ങോട്ടേക്ക് ഞങ്ങൾ പോകാൻ പോവാ.